കോഴിക്കോട്ടെ PSC കോഴ മുഖ്യമന്ത്രിയും CPM-ഉം ജനങ്ങളെ കളവ് പറഞ്ഞ് പറ്റിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. ഇതിന് പിന്നിൽ വൻ സ്രാവുകളാണെന്നും എലിയെ ബലി കൊടുത്ത ഉന്നതർ രക്ഷപ്പെടുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. മുകളിൽ നിന്ന് താഴെ വരെ അഴിമതിയാണെന്നും വമ്പന്മാരുടെ പേര് പുറത്തു വരാതിരിക്കാനാണ് പാർട്ടി പണം നൽകി പരാതി ഒത്തുതീർപ്പാക്കിയതെന്നും വി.ഡി സതീശൻ കുറ്റപ്പെടുത്തി.
PSC അംഗത്വം കിട്ടാൻ വേണ്ടിയിട്ട് മന്ത്രിയുടെ പേര് പറഞ്ഞു, MLAയുടെ പേര് പറഞ്ഞു, പാർട്ടി നേതാക്കന്മാരുടെ പേര് പറഞ്ഞു പണം മേടിച്ചു. പണം മേടിച്ചിട്ട് പണം തിരിച്ചു കൊടുത്ത് പാർട്ടി ഒതുക്കി തീർക്കുകയാണ് വിഷയം. മുഖ്യമന്ത്രി, പൊതുമരാമത്ത് മന്ത്രി, CPM നേതൃത്വം പച്ചക്കള്ളം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. ഈ കുറ്റത്തിൽ പങ്കാളികളായ ആളുകൾ വമ്പന്മാരുണ്ട്. അതുകൊണ്ടാണ് ഇത് പാർട്ടിയിൽ ഒതുക്കി തീർക്കുന്നത്. പാർട്ടി പണം കൊടുത്താണ് ഇത് ഒതുക്കി തീർക്കുന്നത്. പാർട്ടിയിലെ വമ്പന്മാർ ഒരു ചെറിയ സ്രാവിനെ ബലി കൊടുത്ത് വമ്പൻ സ്രാവുകൾ രക്ഷപ്പെടുകയാണ് ഈ കേസ്. അഴിമതിയോട് അഴിമതിയാണ്, മുകൾ തൊട്ട് താഴെ വരെ അഴിമതിയാണ്. മുകളിൽ ചെയ്യുന്നത് കൊണ്ടാണ് താഴെയുള്ളവരെ നിയന്ത്രിക്കാൻ പറ്റാത്തത്.